നീയാണ എന്റെ അനിയൻകൂട്ടനെ തൊട്ടത് എന്റെ പൊന്ന അരവിന്ദ ഇവ ഒരു തൊട്ടിയം കൊണ്ടുവരുമെന്ന് വിചാരിച്ചപ്പ ഇത്ര വാളിയാവൂന്ന് ഞാൻ വിചാരിച്ചില്ല അല്ല അണ്ണന്റെ പേരെന്തിരി കണ്ണൻ അത് ഞാൻ പ്രതീക്ഷിച്ചു ഒന്നേ കണ്ണൻ അല്ലെങ്കിൽ വിഷ്ണു നീ എങ്ങനെയാടാ അടിച്ചത് ഒന്നൂടെ അടിയടാ നീ വാളിത്തടം ഒന്ന് കേട്ടിട്ടുണ്ടാ ചേറ്റുക്ക് തൊട്ടിത്തടം കേട്ടിട്ടുണ്ട്

യും തൊട്ടിലിട്ട ആട്ടം അരവിന്ദ കൈവാക്കി മാറിയേ എന്തുകൊണ്ടാ ചൂള അല്ലറ വായിന്ന് കൂളുതെറച്ച് പോയടാ മനസ്സിലായില്ലേ ഇനി ഇതിലും വലിയ വാളി വരുമെന്ന് അടുത്തല്ല സൽമാനൊക്കെ ആയിരിക്കും